ഭാര്യയുടെ പിറന്നാൾ ദിനത്തിൽ ജോലിസ്ഥലത്തേക്കുള്ള യാത്രക്കിടെ കാറിടിച്ച് ബുള്ളറ്റിൽ യാത്ര ചെയ്യുകയായിരുന്ന യുവദമ്പതികൾക്ക് ദാരുണാന്ത്യം. തിരുനാവായ പുത്തനത്താണി റോഡിലെ ഇക്ബാൽ നഗറിൽ ചൊവ്വാഴ്ച രാവിലെയാണ് നാടിനെ നടുക്കിയ അപകടം നടന്നത്. തിരുനാവായ ഇക്ബാൽ നഗറിലെ വലിയ പീടിയേക്കൽ അഹമ്മദ് കുട്ടിയുടെ മകൻ മുഹമ്മദ് സിദ്ദിഖ്, ഭാര്യ റീഷ എം മൻസൂർ എന്നിവരാണ് മരിച്ചത്. രാവിലെ വീട്ടിൽ നിന്ന് ബുള്ളറ്റിൽ ജോലിസ്ഥലത്തേക്ക് പോകുന്നതിനിടെയാണ് അപകടം രണ്ടുപേരുടെയും ജീവൻ കവർന്നത്. കഴിഞ്ഞ ജനുവരിയിലായിരുന്നു ഇരുവരുടെയും വിവാഹം. റീഷ ഫാർമസിസ്റ്റും സിദ്ദിഖ് സ്കൂൾ അധ്യാപകനുമാണ്. റീഷയെ ജോലിസ്ഥലത്ത് ഇറക്കി സിദ്ദിഖ് സ്കൂളിലേക്ക് പോകുന്നതായിരുന്നു പതിവ്. സാധാരണ പോലെ ജോലിക്കായി പുറപ്പെട്ട രണ്ടുപേരും സഞ്ചരിച്ച ബുള്ളറ്റിൽ അമിത വേഗതയിൽ എതിരെ വന്ന കാർ ഇടിക്കുകയായിരുന്നു. റോഡിൽ തെറിച്ചു വീണ രണ്ടുപേരും തൽക്ഷണം മരണപ്പെട്ടു. മഞ്ചേരി സ്കൂളിലെ അധ്യാപകനായ വൈരങ്കോട് സ്വദേശി ഓടിച്ച കാറാണ് അപകടം സൃഷ്ടിച്ചത്. മഞ്ചേരിയിലെ സ്കൂളിൽ നിന്ന് രാവിലെ വൈരങ്കോട്ടേക്ക് വരികയായിരുന്നു അധ്യാപകൻ. നിയന്ത്രണം വിട്ട കാർ ദമ്പതികളുടെ ബുള്ളറ്റിനെ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. അരീക്കോട് ഊർങ്ങാട്ടിരി വടക്കുമുറി സ്വദേശി മാട്ടിൽ വീട്ടിൽ മൻസൂറിന്റെ മകളാണ് റീഷ. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ മൃതദേഹങ്ങൾ അരീക്കോട് റീഷയുടെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചിരുന്നു.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
രാത്രി പത്തരയ്ക്ക് കന്മനം രണ്ടാൽ മസ്ജിദിൽ കബറടക്കം നടക്കും. വീട്ടിൽ നിന്ന് പുറപ്പെട്ട് ഇരുന്നൂറ്റി അൻപത് മീറ്ററോളം ദൂരം യാത്ര ചെയ്തതിനിടെയാണ് കാറിന്റെ രൂപത്തിലെത്തി മരണം യുവദമ്പതികളെ തട്ടിയെടുത്തത്. എല്ലാ ദിവസവും ഇരുവരും ബുള്ളറ്റിലാണ് ജോലിക്ക് പോകാറുള്ളത്. ചൊവ്വാഴ്ച റീഷയുടെ പിറന്നാൾ കൂടിയായിരുന്നു. Editor live, Thirunavaya.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.